വാഴൂർ തീർത്ഥപാദാപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന സുരേന്ദ്രൻ കെ എസ് ആണ് ഒരു വർഷത്തോളമായി വൃക്കരോഗത്താൽ വലയുന്നത്. കൂലിപ്പണിക്കാരനായ സുരേന്ദ്രൻ അസുഖം വകവയ്ക്കാതെ ആദ്യമൊക്കെ പണിക്ക് പോകുമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇതുമൂലം കുടുംബവും പട്ടിണിയിലായി. മുൻപ് Kottayam മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. ആഴ്ചയിൽ രണ്ടു ഡയാലിസിസ് ചെയ്തിരുന്നു. എന്നാൽ അവിടെ രോഗികളുടെ തിരക്കേറിയതോടെ സുരേന്ദ്രന്റെ ചികിത്സ ചെർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു തവണ ഡയാലിസിസ് ചെയ്യുന്നതിന് ഇവിടെ നാലായിരം രൂപ വേണം. സുമനസുകളുടെ സഹായത്താൽ കുറച്ചുനാൾ മുൻപ് വരെ ചികിത്സ തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും കഴിയാതെയായി.
കിഡ്നി ചുരുങ്ങുന്നതായിട്ടാണ് അവരാദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് കൂടുതലായിട്ട് ശ്വാസം മുട്ടൽ കൂടുതലായിട്ടാണ് അവിടെ അഡ്മിറ്റായത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഡിസ്ചാർജ് കുറിച്ചതാണ്. അന്നേരം എല്ലാം അസുഖം കൂടുതലായിട്ട് ലാസ്റ്റ് അവർ ഡയാലിസിസ് ചെയ്യാതെ മാർഗമുള്ളത്. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുമാണ്.
രോഗിയായ സുരേന്ദ്രനെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകാൻ പറ്റാത്തതിനാൽ ഭാര്യ സുനിതയ്ക്കും വരുമാന മാർഗങ്ങളൊന്നുമില്ല.
ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. പിള്ളേരുടെ പഠിത്തവും വീട്ടിലെ കാര്യങ്ങളും. ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. നാട്ടുകാരുടെ മറ്റ് സഹായം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും സഹായിക്കാൻ വേറെ ആരും ഇല്ല.
താമസിക്കുന്ന വീടിന്റെ വാടക കൊടുത്തിട്ട് മാസങ്ങളായി. എപ്പോൾ വേണമെങ്കിലും ഉടമ ഇറക്കിവിടാവുന്ന സ്ഥിതിയിലാണ്. ചികിത്സ തുടരാൻ സുമനസ്സുകൾ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Mathrubhumi News, Kottayam.